എല്ലാത്തരം മൃഗങ്ങൾക്കും പ്രകൃതിദത്തമായ ഒരു ഭക്ഷണക്രമം ഉണ്ടെന്നാലും വളരെ അപൂർവമായി ചില മൃഗങ്ങൾ അവയുടെ സ്വാഭാവിക ഭക്ഷണക്രമത്തിൽ നിന്നും തീർത്തും വിഭിന്നമായ രീതിയിലുള്ള ഭക്ഷണക്രമങ്ങൾ സ്വീകരിക്കാറുണ്ടല്ലേ. 1946 അമേരിക്കയിലെ ഒരു മൃഗശാലയിൽ പിറന്ന ആഫ്രിക്കൻ ലയൺ വിഭാഗത്തിൽപ്പെട്ട ലിറ്റിൽ ടൈക്കി എന്ന സിംഹമാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായ ഒരു മൃഗം. മാംസാഹാരം ഇഷ്ടമല്ലായിരുന്ന ലിറ്റിൽ ടൈക്കിക്ക് സസ്യാഹാരത്തോടായിരുന്നു പ്രിയമെന്നാണ് അവരുടെ സംരക്ഷകർ പറയുന്നത്. ജന്തുലോകത്തെ ഏറ്റവും നൈപുണ്യമേറിയ വേട്ടക്കാരാണ് സിംഹങ്ങളും കടുവകളും പുലികളുമെല്ലാമല്ലേ. ഇവരെല്ലാം സാധാരണ മാംസാഹാര രീതിയാണ് പിന്തുടരുന്നത്. പലവിധ വഴികളിലൂടെയും ലിറ്റിൽ ടൈക്കിയെ മാംസാഹാരം കഴിപ്പിക്കാൻ ശ്രമങ്ങൾ തുടർന്നെങ്കിലും ഒന്നിനു പിറകെ ഒന്നായി ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടിരുന്നു. അതോടെയാണ് മറ്റു മാർഗങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയത്. ടെക്കി സസ്യാഹാരിയാണെന്ന് അതോടെയാണ് തിരിച്ചറിയുന്നതും. നിങ്ങളുടെ ആരെങ്കിലും അറിവിൽ ഇത്തരത്തിലുള്ള മൃഗങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.